ഹൃദയപൂർവം ഭാഗം 65. ഗംഗ, എറണാകുളത്തുള്ള നിന്റെ ഷോപ്പ് നീ സന്ദീപിന്റെ പേരിലും കൂടിയാണോ വാങ്ങിയിരിക്കുന്നത്? അല്ല, അത് എൻ്റെ സ്വന്തം പേരിൽ തന്നെയാണ്. അപ്പോൾ ഗുരുവായൂരുള്ള ഫ്ലാറ്റ് അതും എൻ്റെ പേരിൽ തന്നെയാണ്. അതിൽ സന്ദീപ് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ ചോദിച്ചാൽ ഫ്ലാറ്റിലേക്ക് കുറച്ച് ഫർണിച്ചർ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് സന്ദീപ്, അത്രയേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി ഗുരുവായൂർ അമ്പലത്തിൽ സൈൻ ചെയ്ത പേപ്പർ അത് വാലിഡ് ആണോ എന്ന് എനിക്കറിയില്ല. അവിടുത്തെ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ തിരിച്ചറിയൽ കാർഡ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സാക്ഷികൾ, വിശദാംശങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന ഫോം തുടങ്ങിയ രേഖകളുമൊക്കെയായിട്ട് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ രജിസ്റ്റർ ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ മാത്രമേ അത് വാലിഡ് ആകൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, നവീൻ പറഞ്ഞു. വ്യക്തമായിട്ട് എനിക്കറിയില്ല, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. അതേ ഏട്ടാ, ഞങ്ങളും നോക്കിയപ്പോൾ അത് തന്നെ കണ്ടത്, ഇഷാനി പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഒന്നുകൂടി ഉറപ്പിക്കാൻ എന്നതുപോലെ മാധവ് ചോദിച്ചു. ഇല്ല മാധവേട്ടാ, വേറെ എങ്ങും സൈൻ ചെയ്തിട്ടില്ല. ആ, എന്നാ പിന്നെ പേടിക്കാനില്ലടാ, ഉദയനും പറഞ്ഞു. പക്ഷേ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിലും ഇവര് ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ലേ ജീവിച്ചത്? അത് ഉദയൻ പറഞ്ഞ് ഗംഗയെ നോക്കി. ഗംഗയുടെ മുഖം കുനിഞ്ഞു. ശരിയാണ്, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ പല ദിവസങ്ങളിലും ഫ്ലാറ്റിൽ ഒരുമിച്ചുണ്ടായിട്ടുണ്ട്, ഗംഗ ഓർത്തു. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നടക്കാനുള്ളത് നടന്നു. ഇനി എന്താണ് അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഇഷാനി പറഞ്ഞു. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. ഇനി അവൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കട്ടെ. പക്ഷെ അതിനു മുമ്പ് ഞങ്ങൾക്കറിയേണ്ടത് നിന്റെ തീരുമാനമാണ്. ഇനിയും നീ സന്ദീപുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മാധവ് ചോദിച്ചു. ഇല്ല, ഇനി എനിക്ക് താങ്ങാൻ പറ്റില്ല. ടോർച്ചർ ചെയ്ത് ഞാൻ അങ്ങേ അറ്റം അവശതയായി കഴിഞ്ഞു. ഇനി എനിക്ക് പറ്റില്ല. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി പറ്റില്ല. എന്നെ അത്രമാത്രം വരിഞ്ഞു മുറുകി ശ്വാസം മുട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലും തോറും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എന്താണ് പ്രതികരിക്കുന്നത് എന്ന് പോലും എനിക്കറിയില്ല സന്ദീപിനെ പറ്റി. ഓരോ ദിവസം ചെല്ലും തോറും സന്ദീപിൻ്റെ വാശികൾ, ദേഷ്യം എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ബന്ധത്തിൽ നിന്നും, ഈ ബന്ധനത്തിൽ നിന്നും മോചനം വേണം. എനിക്കല്ലാതെ പറ്റില്ല. എന്നെ രക്ഷിക്കോ നിങ്ങൾ? അവൾ ചോദിച്ചുകൊണ്ട് മാധവിൻ്റെ കയ്യിൽ പിടിച്ചു. നീ തളരാതെ, നിൻ്റെ ഒപ്പം ഞങ്ങളെല്ലാവരും ഇല്ലേ? നീ ഇങ്ങനെ സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കും സങ്കടാവില്ലേ? സാരമില്ല, പോട്ടെ. എന്തിനും ഏതിനും നിനക്കിതേ 3 സഹോദരന്മാരില്ലേ ഇതുപോലെ ഇങ്ങനെ നിൽക്കാൻ? പിന്നെ നിൻ്റെതേ ഇത്രയും കൂട്ടുകാരും, അത് പോരെ നിനക്ക്?
മതി. പക്ഷേ ഇനിയൊരു തെറ്റായ തീരുമാനം നിന്റെ ഭാഗത്ത് നിന്ന് നീ എടുക്കരുത് കേട്ടോ. അത് നീ ഞങ്ങൾക്ക് ഉറപ്പ് തരണം. ഇല്ല മാധവേട്ട, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റായ തീരുമാനം ഉണ്ടാകില്ല. എനിക്ക് മതിയായി, അത്രമാത്രം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ ചിലപ്പോൾ വെറുത്തു പോകും. അപ്പോൾ അവസാനിപ്പിച്ച് പോകും ഞാൻ എൻ്റെ ജീവിതം, ഈ ജീവനും. അവൾ പറഞ്ഞതും മാധവ് അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് സഹോദരി ഒന്നല്ല രണ്ടായിട്ടേ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. നിനക്കറിയാലോ അത്. എൻ്റെ സഹോദരിയെ പോലെ, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയല്ലേ ഞാൻ നിന്നെ കൊണ്ടു നടന്നതും നിന്നോട് പെരുമാറിയിട്ടുള്ളതും. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, നീ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് എത്രമാത്രം സങ്കടമാവും. നമ്മുടെ വീട്ടുകാർക്ക്, നിൻ്റെ അച്ഛന്, അമ്മയ്ക്ക്, ഞങ്ങൾക്ക് മാത്രമേ നിന്നെ നഷ്ടമാകൂ. അവനെന്ത് സംഭവിക്കാൻ? നീയും അവനും തമ്മിലുള്ള ഈ റിലേഷൻ അതീവ രഹസ്യമായിട്ടാണ് അവൻ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാര്യം ആരും അറിയില്ല. നീ പോയി കഴിഞ്ഞാൽ അവൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അതിൻ്റെ ജീവിതവും ഇതുപോലെയാകും. എന്തായാലും അവന് ഒരു മാറ്റമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതേ സ്വഭാവം തന്നെയായിരിക്കും ആ പെൺകുട്ടിയോട് അവൻ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീയായിട്ട് നിന്റെ ജീവിതം നശിപ്പിക്കരുത്, അവസാനിപ്പിക്കരുത്. കാരണം ഒന്നുമില്ലാത്തവർ പോലും പിടിച്ചു കയറി വരുന്ന ഈ കാലത്തിൽ നിനക്കൊന്നിനും കുറവില്ല. കൂടെ ചേർത്ത് പിടിക്കാൻ നല്ലൊരു ഫാമിലി, സാമ്പത്തികമായിട്ട് നീ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നു, സ്വന്തമായിട്ട് സ്ഥാപനം, ഫ്ലാറ്റ്, അങ്ങനെ എല്ലാം നീ സമ്പാദിച്ചിട്ടുണ്ട്. ഇവന് വേണ്ടി നീ ജീവിതം നശിപ്പിച്ച, ജീവിതം അവസാനിപ്പിച്ച നീ മണ്ടിയായി പോകുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതൊന്നും ചിന്തിക്കേണ്ട. ഇനിയും നിന്റെ ജീവിതത്തിൽ നിന്നെ എല്ലാം അറിഞ്ഞ്, നിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് സ്വീകരിക്കാൻ ഉറപ്പായിട്ടും ഒരാൾ വരും. അതുവരെ കാത്തിരിക്കുക. വേണ്ട ഏട്ടാ, അങ്ങനെയൊന്നിപ്പോൾ എൻ്റെ മനസ്സിലില്ല മാധവേട്ടാ. എനിക്കിന്നൊന്ന് സ്വസ്ഥമായാൽ മതി. ഈ ബന്ധത്തിൽ നിന്നും ഒന്ന് മോചിപ്പിച്ചാൽ മതി. എൻ്റെ ചിറകെല്ലാം അരിഞ്ഞിട്ടിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവൾ അത്രയും സങ്കടത്തോടെ പറയുന്നത് കേട്ടപ്പോൾ അത് കേട്ടു നിന്ന ലക്ഷ്മിക്കും സാന്ദ്രയ്ക്കും ഇഷാനിക്കും എന്തിന് മിത്രയ്ക്ക് വരെ വല്ലാത്ത സങ്കടം തോന്നി. സന്ദീപിനോട് ദേഷ്യവും തോന്നി. ദേ ചേച്ചി, ആ വട്ടം വിളിക്കുന്നു. പെട്ടെന്ന് മിത്രയുടെ കയ്യിലുണ്ടായിരുന്ന ഗംഗയുടെ ഫോൺ റിങ് ചെയ്തു. ആര്? സന്ദീപാണോ? അല്ലാതെ പിന്നെ ഏത് വട്ടനാ? ദേ ഫോൺ എടുക്ക്, അല്ലെങ്കിൽ പിന്നെ ഈ വിളി നിർത്തില്ല, ദേഷ്യത്തോടെ മിത്ര പറഞ്ഞു. അവളുടെ ദേഷ്യം കണ്ടപ്പോൾ അത് കണ്ടുകൊണ്ട് നിന്ന ഉദയനും മാധവനുമെല്ലാം ചിരി വരുന്നുണ്ടായിരുന്നു. നീ ആ ഫോൺ ഇങ്ങോട്ട് താ, ഉദയൻ പറഞ്ഞതും അവൾ ആ ഫോണുമായിട്ട് വന്നു. ഫോൺ എടുക്ക്, നീ സംസാരിക്കണം. പക്ഷേ ഒരു കാര്യം, അവനെ ദേഷ്യപ്പെടുത്താനോ അവനെ വയലൻ്റ് ആക്കാനോ നീ ശ്രമിക്കരുത്. ഇപ്പോൾ കുറച്ച് ദിവസം നീ അവനോട് സംസാരിക്കണം. അതിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. എടുക്ക്, ഉദയൻ പറഞ്ഞതും അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. അപ്പോൾ നിനക്ക് ഞാൻ വിളിച്ചാൽ എടുക്കാൻ അറിയാം അല്ലേ ഗംഗ? എന്താ സന്ദീപ്, എന്താ കാര്യം പറയ്.
അവൾ ഓക്കെയായി. ആയോ? ആ ആയി. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ കണ്ണു തുറന്നു. കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അവളിപ്പോൾ ലക്ഷ്മിയുടെയും മാധവിൻ്റെയും വിവാഹത്തോട് അംഗീകരിച്ചതുപോലെയാണ്, അതിനോട് പൊരുത്തപ്പെട്ടതുപോലെയാണ് എന്നാണ് അമ്മ പറയുന്നത്. എന്നാൽ അത് കേട്ട ഗംഗ തിരിഞ്ഞ് ലക്ഷ്മിയെ നോക്കി. ഈ ഒരു സംസാരം ഉണ്ടാകും എന്നറിയുന്നത് കൊണ്ട് തന്നെ സ്പീക്കറിലിടാതെയാണ് അവൾ സംസാരിച്ചത്. എനിക്ക് നിന്നെ കാണുന്നുണ്ടായിരുന്നു ഗംഗ. പക്ഷേ ഇനിയിപ്പോൾ 2-3 ദിവസം അവിടെ വേണം. അവള് ഇപ്പോൾ ഇങ്ങനെ നിന്നാലും എങ്ങനെയാണ് വീണ്ടും പ്രതികരിക്കാമെന്ന് അറിയില്ല. ചെറിയൊരു പേടിയുണ്ട് അമ്മയ്ക്കും സച്ചിക്കും. സച്ചി അവിടെ നിന്ന് പുറപ്പെട്ടു. ഇതെല്ലാം കണ്ടിട്ട് അവനെ പിടിച്ചു നിർത്താൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ആകെ ദേഷ്യത്തിലാണ് അവൻ അവിടെ നിന്ന് പോന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, സിത്താരയുടെ ഈ അവസ്ഥ അവന് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. അതിന് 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 സച്ചിദേവ് എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അവനിപ്പോൾ എല്ലാത്തിനോടും ദേഷ്യമാണ്. ഇനിയിപ്പോൾ ഈ ദേഷ്യം മാധവിനോട് തീർക്കുമെന്നുള്ള ചെറിയ ടെൻഷനിലാണ് അമ്മ എന്നെ വിളിച്ച് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ കൂടെ സഞ്ജയ് വന്നിട്ടില്ല. അവനെ ഇവിടെ പിടിച്ചു നിർത്താൻ സഞ്ജയ്ക്ക് മാത്രമേ പറ്റൂ. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? നിങ്ങളുടെ പെങ്ങള് ഓരോ കുരുത്തക്കേടുകൾ കാണിച്ചു വെക്കുന്നതിന് ബാക്കിയുള്ളവരെന്തിനാ ശിക്ഷ അനുഭവിക്കുന്നത്? ഗംഗ ദേഷ്യത്തോടെ ചോദിച്ചതും അവളുടെ ദേഷ്യം കണ്ട് പെട്ടെന്ന് മാധവ് അവളുടെ അടുത്തേക്ക് ചെന്നു. കൂടെ ഉദയനും നവീനും ചെന്നു. അവളുടെ അടുത്തേക്ക് പോകാൻ പോയ ലക്ഷ്മിയുടെ കൈ പിടിച്ച് സാന്ദ്ര തടഞ്ഞു. നമ്മൾ പോകണ്ട, അത് അവർ തമ്മിൽ തീർത്തോളും, സാന്ദ്ര പറഞ്ഞു. അവർക്കറിയാമായിരുന്നു ഗംഗ ഇത്രയും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സിത്താരയുടെ കാര്യം പറഞ്ഞായിരിക്കും. അത് ലക്ഷ്മി കേട്ടാൽ സങ്കടമാകും എന്ന് തോന്നിയത് കൊണ്ടാണ് അവർ അവളെ തടഞ്ഞത്. അപ്പോഴേക്കും മാധവ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ? മാധവ് ചോദിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. ലക്ഷ്മിയും സാന്ദ്രയും ഇഷാനിയും മിത്രയും കൂടി കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. അവൾ ഫോൺ സ്പീക്കറിലിട്ടു. ഞാൻ സന്ദീപ് ഒരു കാര്യം പറഞ്ഞേക്കാം. ലക്ഷ്മിയുടെയും മാധവേട്ടൻ്റെയും വിവാഹം കഴിഞ്ഞിട്ടേയുള്ളൂ. ഇവിടെ വന്ന് സച്ചിദേവ് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ഞങ്ങൾക്കല്ല നാണക്കേട്. ചെറിയൊരു സങ്കടം ഉണ്ടാവുമായിരിക്കും ലക്ഷ്മിക്കും മാധവേട്ടനും. പക്ഷേ നഷ്ടം മുഴുവനും നാണക്കേട് മുഴുവനും നിന്റെ സഹോദരിക്കാണ്. പിന്നെ അവളുടെ ഈ ഭ്രാന്ത് അതിവിടെയുള്ളവരറിയും. ഗംഗ, എൻ്റെ സഹോദരിക്ക് ഭ്രാന്താണെന്ന് നീ പറയുന്നത് ഇപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ കേൾക്കുന്നു. പിന്നെ ഞാൻ എന്താ സന്ദീപ് പറയേണ്ടത്? ഇതിനൊരു പേര് പറഞ്ഞതാ. ഈ അസുഖത്തിന് എന്ത് പേരാ പറയേണ്ടത്? ഭ്രാന്ത് എന്നല്ലാതെ. നിങ്ങളാണ് ശരിക്കും ആ കുട്ടിയെ ഇത്രയും മോശമാക്കിയത്. ഗംഗ ദേഷ്യത്തോടെ പറയുന്നത് കേട്ടതും ഉദയൻ അവളുടെ കയ്യിൽ പതിയെ തല്ലി. പതിയെ, ദേഷ്യപ്പെടാതെ സംസാരിക്കുക, ഉദയൻ അവളുടെ ചെവിയിലായി പറഞ്ഞു. അവൾ ഒന്ന് ദീർഘനിശ്വാസം വിട്ടു.
ഞാൻ പറയുന്നത് കേൾക്ക് സന്ദീപ്. സച്ചിദേവിനെ തടയി, ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയും. എന്താ ഗംഗ, നീ പേടിക്കുന്നുണ്ടോ? ഇത് ലക്ഷ്മി അറിയുമെന്ന്, മാധവ് അറിയുമെന്ന്? എന്തിനു പേടിക്കണം? മാധവും ലക്ഷ്മിയും ഇതറിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ പെണ്ണിൻ്റെ വട്ട് എന്ന് മാത്രമേ കേൾക്കുന്നവരെല്ലാവരും പറയൂ. അതുപോലെ തന്നെ അവരും പറയും, അത്ര തന്നെ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നാറാൻ പോകുന്നത് ദേവർമഠം തറവാട്ടിലെ നിങ്ങളെല്ലാവരും തന്നെയായിരിക്കും, പ്രത്യേകിച്ച് നിങ്ങളുടെ സഹോദരി. അത് ഓർത്തിട്ട് വേണം ഇങ്ങോട്ട് വരാനെന്ന് പുന്നാര അനിയനോട് വിളിച്ച് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. മാധവ്, സച്ചിദേവ് നമ്മുടെ കൈക്ക് പണിയുണ്ടാക്കുന്ന തോന്നുന്നത്, ഉദയൻ പറഞ്ഞു. അവൻ വരട്ടെ, അവൻ അല്ലെങ്കിലേ ഞാൻ നോക്കി വെച്ചിരിക്കുന്നതാണ്. അതൊക്കെ വിട്, അത് നമുക്ക് നേരിടാം. നീ ഇവിടെ പാലക്കാട് നിന്റെ ഷോപ്പ് തുടങ്ങാൻ പോവുകയാണ് എന്ന് പറയുന്നത് കേട്ടു. അതിനെപ്പറ്റി സംസാരിക്കാനിരിക്കുകയായിരുന്നു മാധവേട്ട ഞാൻ. വാ എന്ന് പറഞ്ഞ് അവർ അവരുടെ അടുത്തേക്ക് നടന്നു. എന്ത് പറഞ്ഞു അവൻ ചെറുതായി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു. എന്ത് പറഞ്ഞിട്ട് അവൻ ഭീഷണിപ്പെടുത്തുന്നത്? ലക്ഷ്മി ചോദിച്ചു. അത് പിന്നെ ലക്ഷ്മി, അവനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവളുടെ വീട്ടിലറിയിക്കും എന്നെല്ലാം പറയുന്നു, അത്രയേ ഉള്ളൂ, ഉദയൻ പറഞ്ഞു. ലക്ഷ്മി, അതല്ല സംഭവം. പെട്ടെന്ന് മാധവ് പറഞ്ഞതും എല്ലാവരും മാധവിനെ നോക്കി. നീ പറയാൻ പോവാണോ? അതെ, ഇനി ഇവളോട് പറയാതിരുന്നിട്ട് കാര്യമില്ല, ഞാൻ പറയാൻ പോവാണ്, മാധവ് പറഞ്ഞു. എന്താ ഞാനറിയാത്ത കാര്യം? ലക്ഷ്മി വെപ്രാളത്തോടെയും ചെറിയ പേടിയോടെയും എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നീട് മാധവ് ലക്ഷ്മിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. സിത്താര ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും ഇപ്പോൾ വയലൻ്റായി എന്നുള്ള കാര്യം വരെ പറഞ്ഞു. എല്ലാം കേട്ട് ലക്ഷ്മി തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവളുടെ നിൽപ്പ് കണ്ടതും മാധവ് അവളെ ചേർത്ത് പിടിച്ചു. മാധവേട്ടാ, ആ പെൺകുട്ടി കുഞ്ഞല്ലേ, 15 വയസ്സല്ലേ ആയിട്ടുള്ളൂ. എന്തൊക്കെയാ ആ കുട്ടി കാണിക്കുന്നേ, എന്തൊക്കെയാ പറയുന്നേ? അവൾ ചോദിച്ചു. അത് തന്നെ ഞങ്ങളുടെ ചോദ്യവും, എന്തൊക്കെയാ ആ പെൺകുട്ടി കാണിക്കുന്നത് എന്ന് സാന്ദ്ര പറഞ്ഞു. നിനക്ക് ഇത് കേട്ടപ്പോൾ സങ്കടമായോ? പിന്നെ സങ്കടാവാതിരിക്കോ? നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടിയല്ലേ, അവളിങ്ങനെയൊക്കെ കാണിക്കുന്നെന്ന് അറിഞ്ഞാൽ നമുക്ക് സങ്കടാവില്ലേ? ആ കുട്ടിയുടെ വീട്ടുകാരൊന്നും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ? ലക്ഷ്മി ചോദിച്ചു. അവര് ഇതുവരെ ആ കുട്ടിയെ ഒരു കാര്യത്തിനും പറഞ്ഞ് എതിർത്തിട്ടില്ല. വാശി പിടിക്കുമ്പോഴും ആഗ്രഹിക്കുമ്പോഴും എല്ലാം അത് സാധിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ വാശി കയറി ഇവരിപ്പോ പിടിക്കാൻ നോക്കി കിട്ടുമോ? നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നില്ലേ? ഇനിയിപ്പോ അതാലോചിച്ച് നിങ്ങളുടെ രണ്ടുപേരുടെയും സമാധാനം കളയാൻ നിൽക്കണ്ട, അതൊക്കെ ആ വഴിക്ക് നടക്കും, ഉദയൻ പറഞ്ഞു. ലക്ഷ്മി, ഞാനിപ്പോൾ തന്നോടിത് പറഞ്ഞത് സങ്കടപ്പെട്ടിരിക്കാനല്ല. ഇതൊരിക്കലും നമ്മുടെ ജീവിതത്തെ ബാധിക്കാനും പാടില്ല, മാധവ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഇല്ല മാധവേട്ടാ, ഇതൊരിക്കലും നമ്മുടെ ജീവിതത്തെ ബാധിക്കില്ല. എന്നാലും ഇത് പക്ഷേ ഗംഗ ചേച്ചിയുടെ ജീവിതത്തെ ബാധിക്കുമോ എന്ന് എനിക്ക് നല്ല പേടിയുണ്ട്, ലക്ഷ്മി പറഞ്ഞു. എങ്ങനെ? എനിക്ക് മനസ്സിലായില്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഇഷാനി ചോദിച്ചു. ചേച്ചി, ഇപ്പോൾ തന്നെ സന്ദീപ് എന്ന് പറയുന്ന ആള് ഇതിൻ്റെ പേരിലല്ലേ ഗംഗ ചേച്ചിയോട് വഴക്കുണ്ടാക്കുന്നത് പോലും? അപ്പോൾ ആ പെൺകുട്ടിയുടെയും ഈ മാധവേട്ടൻ്റെ പേരും പറഞ്ഞുള്ള പ്രശ്നം ഗംഗ ചേച്ചിയുടെ ജീവിതത്തെ ബാധിക്കുകയല്ലേ? ലക്ഷ്മി ചോദിച്ചു. അങ്ങനെയല്ല ലക്ഷ്മി, സിത്താരയുടെ പ്രശ്നം ഇപ്പോഴാണ് ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നത്, ഇവിടെ വന്നതിന് ശേഷം. പക്ഷേ ഞാനും സന്ദീപുമായിട്ടുള്ള പ്രശ്നം കുറേ നാളായി തുടങ്ങിയിട്ട്, ഒരുപാടായി സഹിക്കുന്നത്. എത്രയെന്ന് വെച്ചാൽ മിണ്ടാതിരിക്കുന്നത്. ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ലക്ഷ്മി ഗംഗയുടെ കയ്യിൽ പിടിച്ചു. എന്താ ലക്ഷ്മി, ഇപ്പോൾ സിത്താരയുടെ കാര്യം പറഞ്ഞാണോ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായത്? അതിൻ്റെ പേരിലാണോ ചേച്ചി സന്ദീപിനെ വേണ്ടാന്ന് വെക്കുന്നത്? ലക്ഷ്മി ചോദിച്ചു. അത് കേട്ടതും എല്ലാവരുടെയും മുഖം ഗംഗയിലേക്കായിരുന്നു. ആണോ ഗംഗ? മാധവ് ചോദിച്ചു. ഇല്ല ഇല്ല മാധവേട്ടാ, ഞാൻ പറഞ്ഞല്ലോ. ഗംഗ, നീ ശരിക്കും സന്ദീപിനെ സ്നേഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നീ വെറുതെ ഒരു തമാശയായിട്ടാണോ ആ ബന്ധത്തെ എടുത്തത്? അതാണോ നീ ഇപ്പോൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്? നിന്റെ മനസ്സിൽ എന്താണെന്ന് ഒന്ന് തുറന്ന് പറയേ. ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയുണ്ടെന്ന് ഇത്രയും പറഞ്ഞില്ലേ? ഉദയൻ പറഞ്ഞു. ചേച്ചി, നമ്മളെ ഒരാൾ ഒരുപാട് സ്നേഹിക്കുമ്പോൾ നമ്മൾ സ്ത്രീകൾ അതൊരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്, അത് ആസ്വദിക്കുന്നവരാണ്. സന്ദീപ് എന്ന് പറയുന്ന വ്യക്തി ചേച്ചി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഈ കാണുന്ന ഈ ദേഷ്യം, വാശി ഇതെല്ലാം കാണിക്കുന്നത്. അല്ലാതെ ചേച്ചിയോട് വെറുപ്പോ ദേഷ്യമോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സന്ദീപ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ചേച്ചിയുടെ സാമീപ്യമല്ലേ? അദ്ദേഹത്തിൻ്റെ പെങ്ങൾക്ക് ഒരു വയ്യായ്ക വന്നു, അത് ചേച്ചിയോട് പറയാനാണ്, ആ വിഷമം ചേച്ചിയോട് ഷെയർ ചെയ്യാനല്ലേ അയാൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ചേച്ചി ഉള്ളത് കൊണ്ടല്ലേ? മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ ഒരിക്കലും ഈ ഒരു സാഹചര്യത്തിൽ ചേച്ചിയെ വിളിച്ച് സങ്കടം പറയില്ലായിരുന്നല്ലോ. ലക്ഷ്മി പറഞ്ഞപ്പോൾ എല്ലാവരും നോക്കിയത് ലക്ഷ്മിയായിരുന്നു. അവൾ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ആ സമയം എല്ലാവർക്കും തോന്നി. ശരിയാണ്, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും പരാതിയും പരിഭവങ്ങൾ, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരും, നമുക്ക് വെറുപ്പ് തോന്നും. അത് സ്നേഹക്കൂടുതൽ കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും നമുക്ക് ദേഷ്യം തോന്നും. ഇപ്പോൾ സന്ദീപ് എന്ന് പറയുന്ന വ്യക്തി ചേച്ചിയോട് കാണിക്കുന്നത് മുഴുവനും പൊസസീവ്നെസ് ആണ്. അത് ചേച്ചിയോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. അതിനിടയിൽ സഹോദരിയുടെ പ്രശ്നം വന്നപ്പോൾ അത് ചേച്ചിയുടെ സഹോദരനാണ് മറുഭാഗത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് ചേച്ചിയോടൊന്ന് ദേഷ്യപ്പെട്ടു.
അത്രയല്ലേ ഉള്ളൂ ചേച്ചി. പിന്നെ നമ്മൾ പറയില്ലേ, സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെയാണെന്ന്. അതുപോലെ ചേച്ചിയെ കുറച്ച് ബന്ധനത്തിലാക്കുന്നുണ്ട് പുള്ളി. അത് ചെയ്യരുതെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് എല്ലാം. പിന്നെ മറ്റൊരു കാര്യം കൂടി അറിയോ ചേച്ചിക്ക്? എൻ്റെ ഒരു തോന്നലാണ്, സത്യമാണെന്ന് എനിക്കറിയില്ല. ചേച്ചി ഇവിടെ പാലക്കാട് ഒരു ബ്രൈഡൽ സ്റ്റുഡിയോ തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞില്ലേ? അതിന് അദ്ദേഹം സമ്മതിക്കാത്തതിൻ്റെ കാരണം ഒരു പക്ഷേ അത് തുടങ്ങിക്കഴിഞ്ഞാൽ ചേച്ചി കൂടുതലും ഇവിടെയായിരിക്കും എന്ന് തോന്നിയിട്ടായിരിക്കും. ഇപ്പോൾ എറണാകുളത്താണെങ്കിലും ഗുരുവായൂരാണെങ്കിലും ചേച്ചിയെ കാണാൻ അദ്ദേഹത്തിന് വരാം. എത്ര ദിവസം വേണമെങ്കിലും ചേച്ചിയുടെ കൂടെ തങ്ങാൻ പറ്റും. ഇവിടെയാണെങ്കിൽ അങ്ങനെ പറ്റില്ലല്ലോ. അതായിക്കൂടെ അദ്ദേഹം ഇവിടെ വേണ്ടാന്ന് പറയുന്നത്? ഒരു തരത്തിൽ അതും ചേച്ചിയോടുള്ള ഇഷ്ടക്കൂടുതലല്ലേ? പിന്നെ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത് അതും അദ്ദേഹത്തിൻ്റെ താല്പര്യം കൊണ്ട് തന്നെയല്ലേ? അതിനു മുമ്പ് ചേച്ചിയോട് മോശമായിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചേച്ചിയുടെ സംസാരത്തിൽ നിന്നും എനിക്ക് തോന്നിയതാണ്. അദ്ദേഹത്തിൻ്റെ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമല്ലേ അദ്ദേഹം ചേച്ചിയെയും കൂട്ടി ഗുരുവായൂർ താമസിക്കാൻ പോലും തയ്യാറായത്. സന്ദീപ് എന്ന് പറയുന്ന ആൾ ചേച്ചിയെ പറ്റിക്കാനായിരുന്നെങ്കിൽ ഗുരുവായൂർ വാങ്ങിയ പ്രോപ്പർട്ടി അടക്കം എല്ലാം അദ്ദേഹത്തിൻ്റെ പേരിലും കൂടി ആക്കാമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ ചേട്ടൻ ചേച്ചിയെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പക്ഷേ കുറച്ച് സ്നേഹക്കൂടുതൽ സഹോദരിയോടാണെന്ന് തോന്നി. അത് ഇപ്പോൾ മാധവേട്ടൻ്റെ പേരിൽ ആ പെൺകുട്ടി ആ കാണിച്ചു കൂട്ടിയതൊക്കെ കൊണ്ടാണ്. അത് സംസാരിച്ചാൽ മാറാവുന്നതേയുള്ളൂ. ചേച്ചി ദേഷ്യപ്പെട്ടല്ല, ആ ചേട്ടനെ നേരിട്ട് കണ്ട് സംസാരിച്ച് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് വഷളാക്കി ഇത്രയും പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകണോ എന്നാണ് എൻ്റെ ചോദ്യം. ഇത്രയും നേരം എനിക്കിങ്ങനെ സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സിത്താരയുടെ കേസ് പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കടന്നു വന്നത്. ശരിയാണോ എന്നറിയില്ലെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയെല്ലാം നിങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനിക്കുക. പറ്റുമെങ്കിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ സന്ദീപ് എന്ന് പറയുന്ന ചേട്ടനെ കാണുന്നതായിരിക്കും മാധവേട്ട നല്ലത്. അദ്ദേഹത്തെ കണ്ട് നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സംസാരിച്ച് നോക്ക്. തെറ്റിദ്ധാരണകൾ മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഗംഗ ചേച്ചിയുടെ ജീവിതം നന്നായിരിക്കും ആ ചേട്ടൻ്റെ കൂടെ, ലക്ഷ്മി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.